വെറും എട്ടു മാസം മാത്രം മുന്നിൽ നിൽക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് സ്വന്തം വകുപ്പുകളിൽ നിന്നും താൻ അയോഗ്യതയിലേക്ക് പോകാതിരിക്കാനായി കോടതിക്ക് മുന്നിൽ കൈകൂപ്പേണ്ടി വരികയാണ് തന്റെ വിശ്വസ്തർക്ക് വഴിവിട്ട സഹായം ചെയ്തു കൊടുത്തതിന്റെ പേരിൽ വിജിലൻസ് വകുപ്പിൽ തുടരാനാവില്ല എന്ന് അടിവരയിട്ട് പറയുമ്പോൾ കാര്യങ്ങൾ കോടതിക്ക് മുന്നിൽ വരെ എത്തുകയാണ് എന്നാൽ ഇവിടെ രണ്ടും കൽപ്പിച്ചിറങ്ങി കോടതി ഉത്തരവുകൾ അങ്ങനെ തന്നെ എടുത്തിട്ട് സകലരെയും കുടഞ്ഞെറിയുകയാണ് സണ്ണി ജോസഫ് എഡിജി പി എം അജിത് കുമാറിനെ സംരക്ഷിക്കാന് ഇടപെടല് നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റവാളിയാണ് എന്നും പ്രത്യേകം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണമെന്നും കെ അധ്യക്ഷൻ സണ്ണി ജോസഫ് കൃത്യം പോയിന്റിൽ പറയുന്നുണ്ട് സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ മുഖ്യമന്ത്രി ചുമതലയിൽ ഇരിക്കാൻ അർഹനല്ലെന്നും ഉടൻ രാജിവെക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു അനധികൃത സ്വത്ത് സമ്പാദന ആരോപണ കേസിൽ എക്സൈസ് കമ്മീഷണർ എ ഡി ജി പി എം ആർ അജിത് കുമാറിന് ക്ലീൻ ചീറ്റ് നൽകിയ വിജിലൻസ് അന്വേഷണത്തിൽ ഗുരുതര വീഴ്ച കോടതി കണ്ടെത്തിയാണ് അത് മുൻനിർത്തിയാണ് മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കണമെന്ന് സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടത് ഓരോ റിപ്പോർട്ടുകളും എടുത്തു പരിശോധിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരുടെ തലപ്പാവ് സണ്ണി ജോസഫ് ഒന്ന് കാണാം കുമാർ ഒന്നാം പ്രതിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി രണ്ടാം പ്രതിയുമായിട്ടുള്ള വിജിലൻസ് കേസിൽ തിരുവനന്തപുരം സ്പെഷ്യൽ ജഡ്ജിന്റെ പതിനാലാം തീയതിയിലെ വിധി പരിശോധിക്കുന്ന ഏതൊരാൾക്കും കേരള മുഖ്യമന്ത്രി ആ കേസിൽ നടത്തിയിട്ടുള്ള നിയമവിരുദ്ധമായ ഇടപെടലുകൾ പ്രകടമായിട്ടും മനസ്സിലാകുന്നതാണ് നിയമവിരുദ്ധമായി ഈ കേസിൽ തൻ്റെ അടുത്ത രണ്ടാളുകളെ ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി ആ പദവി ദുരുപയോഗം ചെയ്തുവെന്ന് ഈ കേസിലെ വിധി വാക്യങ്ങൾ വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും മുഖ്യമന്ത്രി ഏറ്റവും കുറഞ്ഞ പക്ഷം വിജിലൻസ് വകുപ്പ് കൈകാര്യം ചെയ്യാനെങ്കിലും അയോഗ്യനാണ് എന്ന് ഞങ്ങളിവിടെ പറയുകയാണ് ഇപ്പോൾ ഈ കേസിൻ്റെ അന്വേഷണ റിപ്പോർട്ടിലെ പൊള്ളത്തരം അത് നിരവധിയായ സ്ഥലങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ചുരുക്കം കാര്യങ്ങൾ മാത്രം ഞാനിവിടെ പറയുകയാണ് പേജ് എൺപത്തിമൂന്ന് ദ എൻഡിയർ ലീഗൽ പ്രിൻസിപ്പിൾസ് വൺ പേഴ്സൺ ബൈ ഡുങ് സോ ദി ഓഫീസർ ദ ഡയറക്ടർ ഓഫ് വിജിലൻസ് ആൻഡ് ദ സുപ്പീരിയർ അതോറിറ്റി അപ്രൂവ് ദ റിപ്പോർട്ട് ഈ ട്രാംപ്ലറ്റ് എന്ന് പറഞ്ഞാൽ ചവിട്ടി മെതിക്കപ്പെട്ടു ദർ ലീഗൽ പ്രിൻസിപ്പിൾസ് നിയമത്തിൻ്റെ എല്ലാ തത്വങ്ങളും ഈ കേസിൽ ചവിട്ടി മെതിക്കപ്പെട്ടു എന്ന് ഈ കേസിലെ ജഡ്ജി പറഞ്ഞിരിക്കുകയാണ് അടുത്ത് ഇറ്റ്സ് ഓൾസോ സ്റ്റേറ്റഡ് ദ ഡിപ്പാർട്ട്മെൻറ്റ് വെരിഫൈഡ് ആൻഡ് അക്സെപ്റ്റഡ് ദ റിപ്പോർട്ട് ആൻഡ് ഫോർവേഡ് ഇ റ്റു ദ റിലവൻ പേഴ്സൺസ് ആരാണ് ഇലവൻ പേഴ്സൺസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് പരിശോധിച്ച് ആവശ്യമായ ആളുകൾക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ് ആരാണീ ആവശ്യക്കാർ ഫർദർ മോർ ഇറ്റ് വാസ് ഓൾസോ സ്റ്റേറ്റഡ് ദാറ്റ് ഇറ്റ് ഇസ് ഓൾസോ ഇൻഫോംഡ് ദാറ്റ് എബൌട്ട് ഡിസിഷൻ ഹാസ് ദ അപ്രൂവൽ ഓഫ് ദ ചീഫ് മിനിസ്റ്റർ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് മലയാളത്തിൽ എഴുതിയിരിക്കാൻ വേണ്ടും ദ എക്സാക്ട് വേർഡ് യൂസ് ഇൻ യൂസ്ഡ് ഇൻ ദ ലെറ്റർസ് മേൽ തീരുമാനത്തിന് ബഹുമുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്നും അറിയിക്കുന്നു അജിത് കുമാറിനും പി ശശിക്കുമെതിരായ വിജിലൻസ് അന്വേഷണത്തിൽ കഴമ്പില്ല എന്ന തീരുമാനത്തിന് മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്നും അറിയിക്കുന്നു മുഖ്യമന്ത്രിയാണോ കേസന്വേഷണത്തിന് അംഗീകാരം കൊടുക്കേണ്ടത് ഫൈനൽ റിപ്പോർട്ട് അംഗീകരിക്കേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണോ ഇതാരെഴുതിയിരിക്കുന്നതാണ് ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ സെക്രട്ടറിയുടെ പ്രിൻസിപ്പൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ താഴെയുള്ള സെക്രട്ടറി അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിലാണ് ബ്യന്തര വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഹോം സെക്രട്ടറി അഡീഷണൽ ചീഫ് സെക്രട്ടറി അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ താഴെയുള്ള ഉദ്യോഗസ്ഥൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിലാണ് പറഞ്ഞിരിക്കുന്നത് ഈ തീരുമാനത്തിന് അപ്പോൾ അഡീഷണൽ ചീഫ് സെക്രട്ടറി കാണാതെ തന്നെ മുഖ്യമന്ത്രി ഫയൽ കണ്ടു അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെട്ടു സാധാരണ എങ്ങനെയാണ് ഫയൽ പോകുന്നത് അഡീഷൻ ചീഫ് സെക്രട്ടറി കണ്ടിട്ടാണ് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കേണ്ടത് അഡീഷൻ ചീഫ് സെക്രട്ടറിക്ക് അദ്ദേഹത്തിൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥൻ തത്തയക്കുമ്പോൾ തന്നെ ഈ അന്തിമ റിപ്പോർട്ടിന് മുഖ്യമന്ത്രിയുടെ അനുമതി ഉണ്ട് എന്ന് മലയാളത്തിൽ ഇംഗ്ലീഷിലും എഴുതി വെച്ചിരിക്കുന്നു കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേൽക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് ഈ ചുമതല ഈ ഉത്തരവാദിത്തം നിയമമനുസരിച്ച് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് നിയമം മൂലം സ്ഥാപിതമായ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കും അടുത്ത ഒരു ഒരു സത്യവാചകം കൂടിയുണ്ട് ഭീതിയോ പ്രീതിയോ കൂടാതെ നീതി നിയമം നടപ്പിലാക്കുന്നതിൽ മുഖ്യമന്ത്രിക്ക് ഭയം പാടില്ല അതേപോലെ തന്നെ മുഖ്യമന്ത്രിക്ക് പ്രീതി പാടില്ല പക്ഷപാതം പാടില്ല ഭീതിയോ പ്രീതിയോ കൂടാതെ അനുസൃതമായി പ്രവർത്തിക്കുമെന്ന സത്യപ്രതിജ്ഞ ലംഘനമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഈ അജിത് കുമാർ പി ശശി കേസ് ചെയ്തിട്ടുള്ളത് സത്യപ്രതിജ്ഞ ലംഘനം നടത്തിയ മുഖ്യമന്ത്രിക്ക് ആ ചുമതല നിർവഹിക്കാൻ ആ പദവിയിലിരിക്കാൻ അദ്ദേഹത്തിന് അർഹതയില്ല അദ്ദേഹം രാജിവെക്കണം നിയമാനുസൃതമായിട്ട് അദ്ദേഹം രാജിവെക്കണമെന്ന് തന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുകയാണ് ഇങ്ങനെ ഇടപെട്ടതിനെ സംബന്ധിച്ച് പ്രത്യേക അന്വേഷണവും ആവശ്യമാണ് അഡീഷണൽ ഡി ജി പിയേയും പൊളിറ്റിക്കൽ സെക്രട്ടറിയേയും രക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയ ഈ നിയമവിരുദ്ധമായ ഇടപെടലിന് മുഖ്യമന്ത്രി കുറ്റവാളിയാണ് ഉത്തരവാദിയാണ് അതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കേണ്ടതുമാണ് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും ആർ എസ് എസുമായിട്ടുള്ള ചർച്ചയ്ക്ക് അജിത് കുമാറല്ലേ പാലം തൃശ്ശൂർ പൂരം കലക്കിയതിന് അജിത് കുമാറിനെ ഒരു നടപടിയില്ലല്ലോ ഭരണകക്ഷിയിൽ ഉണ്ടായിരുന്ന എം എൽ എ തന്നെയല്ലേ അജിത് കുമാറിനെതിരെ പരാതിപ്പെട്ടത് അവിടെയെല്ലാം ഭരണകക്ഷിയിലെ അംഗങ്ങൾക്ക് ഭരണകക്ഷിയിലെ മറ്റ് കക്ഷികൾക്ക് അജിത് കുമാറിനെതിരെ പരാതി ഉണ്ടായിരുന്നില്ലേ എല്ലാ കാര്യത്തിലും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു പ്രകടമായ അഴിമതിയല്ലേ കോടികളുടെ അനർഹ സ്വത്ത് സമ്പാദന അല്ലേ തിരുവനന്തപുരത്ത് എല്ലാവരുടെയും കണ്ണൂമി അതിലൊന്നും തെളിവില്ല എന്ന് വരുത്തി തീർക്കാൻ നടത്തിയ അന്വേഷണ പ്രകസനത്തിന് മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്ന് എഴുതി വെക്കുക കൂടി ചെയ്തോടു കൂടി സത്യപ്രതിജ്ഞാ ലംഘനമാണ് ഉണ്ടായിട്ടുള്ളത് എന്താണെന്ന് വളരെ പ്രകടമാണ് എന്തിനാണെന്ന് വളരെ പ്രകടമാണ് കൂടുതൽ വ്യക്തമാക്കേണ്ടത് എന്താ അതിൻ്റെ ഉള്ളികള്ളിയിൽ നിന്ന് കുറച്ചും കൂടി വെക്ക് മുഖ്യമന്ത്രിക്കോ മാർക്സിസ്റ്റ് പാർട്ടിക്കോ വ്യക്തമാക്കാൻ സാധിക്കും അവർ വ്യക്തമാക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ടല്ലോ ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് പറയുമ്പം കണ്ണൂരിൽ നിന്നുകൊണ്ട് പറയുമ്പോൾ ആഭ്യന്തര വകുപ്പ് പൂർണമായിട്ടും നിയമ ലംഘനങ്ങളുടെ ഒരു വകുപ്പായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട് കണ്ണൂരിലെ ഷുഹൈബ് വധക്കേസ് ആ കേസിൻ്റെ വിചാരണ ആരംഭിക്കുന്നു ആ കേസിൽ പ്രതികൾക്ക് നിയമം അനുശാസിക്കുന്ന ശിക്ഷ കിട്ടണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഷുഹൈബിൻ്റെ കുടുംബം ഉപ്പയും അമ്മയും അവർ ഗവൺമെൻറ്റിലേക്ക് ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട് ആ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വയ്ക്കണം ആ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുമ്പോൾ അതിനുവേണ്ടി വരുന്ന മുഴുവൻ ചെലവുകളും ഈ കുടുംബം വഹിക്കും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിക്കും അഭ്യന്തരം നേരത്തെ പറഞ്ഞ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആഭ്യന്തരം അദ്ദേഹത്തിനും കത്ത് കൊടുത്തു ആ കത്തിൻ്റെ കാര്യത്തിൽ അവർ തീരുമാനം എടുത്തിട്ടില്ല നേരത്തെ പറഞ്ഞ പോലെ നിയമവാഴ്ചയാണ് ഈ രാജ്യത്ത് ആവശ്യം കൊലക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ കുടുംബാംഗങ്ങൾ കേരള ഗവൺമെൻറ്റിനെ സമീപിക്കുകയാണ് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കത്ത് കൊടുക്കുന്നു മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുക്കുന്നു മുഖ്യമന്ത്രിയുടെ കത്ത് പ്രതിപക്ഷ നേതാവിൻ്റെ കവറിംഗ് ലെറ്ററോട് കൂടി കൊടുക്കുന്നു നിയമസഭാ സമ്മേളനത്തിനിടയിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കുള്ള കത്ത് എം എൽ എ എന്ന നിലയിൽ ഞാനൊന്ന് കെ പി സി പ്രസിഡന്റ് ആയിട്ടില്ല എം എൽ എ എന്ന നിലയിൽ എൻ്റെ കവറിംഗ് ലെറ്ററോടെ ഞാൻ നേരിട്ട് അദ്ദേഹത്തിനോട്ട് കൊടുക്കുന്നു നടപടി എടുക്കുന്നില്ല നിയമാനുസരണം ഒരു കത്ത് കൊടുത്തിട്ട് നടപടി എടുക്കുന്നില്ല ഒന്നുകിൽ റിജക്റ്റ് ചെയ്യണം അല്ലെങ്കിൽ അനുവദിക്കണം സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ അപ്പം ഷുഗൈബിൻ്റെ കുടുംബാംഗങ്ങൾ ഹൈക്കോടതിയിൽ റിട്ട് കൊടുക്കുന്നു ഹൈക്കോടതി പെറ്റീഷനിൽ ആറാഴ്ചയ്ക്കുള്ളിൽ തീരുമാനം എടുക്കണമെന്ന് കേരള ഹൈക്കോടതി ഗവണ്മെന്റിന് നിർദ്ദേശം കൊടുക്കുന്നു ഷുഗൈബിൻ്റെ കുടുംബാംഗങ്ങൾ പ്രത്യേക പ്രോസിക്യൂട്ടറെ വെക്കണം എന്ന കാര്യത്തിൽ ആവശ്യം അംഗീകരിച്ചോ തള്ളിയോ ഒരു തീരുമാനം എന്താണ് ഉചിതമായ തീരുമാനമെടുക്കാൻ ഗവൺമെന്റിനെ ചോദപ്പെടുത്തുന്നു ആറു മാസത്തെ ആറാഴ്ചക്കുള്ളിൽ ആറാഴ്ച കഴിഞ്ഞു ആറാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും കുടുംബാംഗങ്ങൾ കത്ത് കൊടുത്തു എന്നിട്ട് നടപടിയില്ല അപ്പം ആരെ സഹായിക്കാനാണ് ഗവണ്മെന്റ് ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത് ആരുടെ പക്ഷത്താണ് നിൽക്കുന്നത് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് കേസിലുള്ളതാണ് സ്റ്റേറ്റ് പ്രോസിക്യൂട്ടർ എന്ന് പറഞ്ഞാൽ അത് വാദി ഭാഗത്ത് നിൽക്കേണ്ടതാണ് അവിടെയും ഇവിടെയും പ്രതിവയുടെ ഭാഗത്ത് കേരള ഗവൺമെൻറ്റും ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും നിൽക്കുന്നു അതാണ് പ്രകടമായിട്ടുള്ളത് അത് നിയമപരമായ വീഴ്ചയാണ് ധാർമ്മികമായ പരാജയമാണ് അനീതിയാണ് ആ കാര്യങ്ങളിലൊക്കെ നടപ്പിലാക്കുന്നത്